നമസ്കാരം. ചരിത്രത്തിൽ ആദ്യമായി ഒരു സംസ്ഥാനത്തിന്റെ സാംസ്കാരിക പൈതൃകമായ പൂരം തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ പോലീസ് സേന. ആഭ്യന്തര വകുപ്പിന്റെ ഏറ്റവും വലിയ ഗുരുതരമായ വീഴ്ചയാണ് തൃശൂർ പൂരത്തിന് ഉണ്ടായിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. കഴിഞ്ഞ ഒരു പൂരത്തിനും കാണാത്ത വിധം പൂരം പോലീസ് സേനയുടെ കൈകളിൽ ഏൽപ്പിച്ചത് ആരാണ്? പോലീസിന് വയ്യായിരുന്നുവെങ്കിൽ കേന്ദ്ര സേനയെ ഇറക്കണമായിരുന്നു. സർക്കാർ സംവിധാനങ്ങൾ കേരളത്തെ ഒരു സാംസ്കാരിക പരിപാടിക്ക് പോലും ഉപകരിക്കുന്നില്ലെങ്കിൽ കേന്ദ്ര സേനകളെ വിന്യസിപ്പിക്കാൻ സർക്കാർ തയ്യാറാകണമായിരുന്നു എന്ന ആവശ്യവും ശക്തമായി ഉയരുകയാണ്. മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ഉത്തരം പറഞ്ഞേ മതിയാകൂ. കേരളത്തിന്റെ മുഖമായ തൃശൂർ പൂരത്തിൽ നടന്നത് പോലീസ് രാജ് തന്നെയാണെന്ന് തെളിയുകയാണ് ഈ കാര്യത്തിലൂടെ. പോലീസ് സേനയുടെ കൈകളിലേക്ക് ഒരു ജില്ല മൊത്തമായി ഏൽപ്പിച്ചത് ആരാണ്? പോലീസ് രാജ് ഇവിടെ നടപ്പിലാക്കിയത് ആരാണ്? കളക്ടറുടെ അധികാരം പോലും ദുർവിനിയോഗം ചെയ്യുന്ന രീതിയാണ് തൃശൂർ പൂരത്തിന് കണ്ടത്. ഒരു രീതിയിലും സർക്കാരിനോ ആഭ്യന്തര വകുപ്പിനോ ന്യായീകരിക്കാനോ അപലപിക്കാനോ പറ്റാത്ത വിധം പോലീസ് സേനയ്ക്ക് പറ്റിയ ഗുരുതരമായ വീഴ്ചയാണ് തൃശൂർ പൂരത്തിലുണ്ടായത്. ജനത്തിന്റെ ഒഴുക്ക് ഒരു തൃശൂർ പൂരത്തിനും നിയന്ത്രിക്കാൻ പറ്റാത്ത വിധമാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത്തവണ പൂരപ്രേമികൾക്ക് ഒരിടങ്ങളിലേക്കും എത്തിച്ചേരാൻ പോലും സാധിക്കാത്ത വിധമായിരുന്നു പോലീസ് സേനയുടെ ഇടപെടൽ. അത്രയ്ക്ക് നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയത്. ആനകൾക്കും കുടമാറ്റം നടത്താനുമുള്ള കുടകളും നെറ്റിപ്പട്ടവും മറ്റും കൊണ്ടുവന്ന കലാകാരന്മാരെ പോലും വാടാ എന്നും പോടാ എന്നുമൊക്കെ വിളിച്ച് അധിക്ഷേപിച്ച സംഭവം ഒരു രീതിയിലും ന്യായീകരിക്കാൻ സാധിക്കുന്നതല്ല. തൃശൂർ പോലീസ് കമ്മീഷണർ അങ്കിത് അശോകനെ സസ്പെൻഡ് ചെയ്യത്തക്ക രീതിയിലുള്ള മോശമായ രീതിയിൽ ജനങ്ങളോടും പൂര കലാകാരന്മാരോടും അദ്ദേഹം പെരുമാറിയെന്നും ഇപ്പോൾ പുറത്തു വരികയാണ്. പൂരത്തിന് ആനകൾക്ക് നൽകാൻ കൊണ്ടുവന്ന പട്ടയും കുടമാറ്റത്തിനുള്ള കുടയും Thrissur city police commissioner Ankit Ashokan തടയുന്ന ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. എടുത്തോണ്ട് പോടാ പട്ട എന്ന് പറഞ്ഞ കമ്മീഷണർ കയർക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ്. ഇതിനു പിന്നാലെ കുടമാറ്റത്തിനായി കൊണ്ടുവന്ന കുടകൾ പോലീസ് തടയുന്നതും ദൃശ്യങ്ങളിലുണ്ട്. കുടമാറ്റത്തിന് മുൻപായി ഗോപുരത്തിനുള്ളിലേക്ക് കുടകൾ കൊണ്ടുവന്നപ്പോഴാണ് ഇവരെ തടഞ്ഞത്. പിന്നീട് ഇവരെ അകത്ത് പ്രവേശിപ്പിക്കുകയായിരുന്നു. തൃശൂർ പൂരത്തിന് പോലീസ് അമിതമായി ഇടപെട്ടതിൽ വ്യാപകമായ വിമർശനം ഇപ്പോൾ ഉയരുകയാണ്. ഇത് പോലീസ് സേനയ്ക്ക് തന്നെ വലിയ നാണക്കേടായിരിക്കുകയാണ്. ഇതോടെ പോലീസ് കമ്മീഷണർ അങ്കിത്തിന്റെ ഇത്തരം നിയമവിരുദ്ധമായ ദൃശ്യങ്ങൾ കൂടി പുറത്തു വരുന്നത് വലിയ ചർച്ചയാകുകയാണ്. തിരുവമ്പാടി ഭഗവതിയുടെ എഴുന്നള്ളിപ്പും തടഞ്ഞും പൂരപ്രേമികളെ ലാത്തി വീശി ഓടിച്ചും പൂരനഗരി ബാരിക്കേഡ് വെച്ച് കെട്ടിയടച്ചും പോലീസ് പരിധി വിട്ടതിനെതിരെയാണ് വിമർശനം ശക്തമാകുന്നത്. ഇതോടെ എഴുന്നള്ളിപ്പും പഞ്ചവാദ്യവും പാതി വഴിയിൽ ഉപേക്ഷിച്ച് പൂരം നിർത്തിവെക്കാൻ തിരുവമ്പാടി ദേവസ്വം നിർബന്ധിതരാവുകയായിരുന്നു. രാത്രി പൂരം കാണാനെത്തിയവരെ സ്വരാജ് റൗണ്ടിൽ കടക്കാൻ അനുവദിക്കാതെ വഴികളെല്ലാം കെട്ടിയടച്ചും പോലീസ് വലിയ കർശന നിയന്ത്രണമാണ് ഉണ്ടാക്കിയത്. അതേസമയം തൃശൂർ പൂരം അലങ്കോലമാക്കിയ സംഭവം പോലീസ് സേനയെ പൊതുസമൂഹത്തിൽ നാണം കെടുത്തിയെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടും പുറത്തുവരികയാണ്. പൂരത്തിനിടെ അനാവശ്യ ഇടപെടൽ പോലീസ് നടത്തി. പോലീസിനെതിരെ ജനരോഷം ശക്തമാകാൻ ഇത് കാരണമായെന്നും ഇന്റലിജൻസ് ചൂണ്ടിക്കാട്ടി. ഇതു സംബന്ധിച്ച റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പിന് സംസ്ഥാന ഇന്റലിജൻസ് കൈമാറുകയും ചെയ്തിരിക്കുന്നു. പൂരം നടത്തിപ്പിൽ വീഴ്ച വന്നതുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ കേരള പോലീസ് അതിരൂക്ഷമായ വിമർശനം നേരിടുന്ന സാഹചര്യത്തിൽ ചുമതലയിലുണ്ടായിരുന്ന കമ്മീഷണറെ മാറ്റിയേക്കുമെന്നും ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. തൃശൂർ പോലീസ് കമ്മീഷണർ അങ്കിത് അശോകനെ മാറ്റാൻ സാധ്യതയുണ്ടെന്നാണ് വിവരം. ഡി ജി പിയുടെ റിപ്പോർട്ട് ലഭിച്ച ശേഷം സർക്കാർ തുടർ നടപടികൾ സ്വീകരിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്.